കളിയാക്കുകളോ എന്തേലും വരും, വന്നാൽ നീ നമ്മുടെ ബാധ്യത അച്ഛനെയൊക്കെ മനസ്സിൽ കരുതി ഒരു ചിരി, ഒരു പുഞ്ചിരി അവരെ നോക്കി ചിരിച്ച്
ഞാൻ അച്ഛനില്ലാത്തപ്പോൾ ഞാൻ ഇവരെയും കൊണ്ട് വാടകയ്ക്ക് താമസിക്കുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു.
നമ്മുടെ എല്ലാ ദുഃഖങ്ങളോ സങ്കടങ്ങളോ അച്ഛനില്ലെങ്കിലും അവനോട് അത് പറയാം.
ആ ആ
പറഞ്ഞാൽ അവനത് മനസ്സിലാക്കി എനിക്ക് ഞാൻ മേടിച്ച കടമോ അല്ലെങ്കിൽ എന്നെ കടക്കാർ പിടിക്കരുതെന്നുള്ള രീതിയിൽ അവൻ്റെ വണ്ടിയുടെ CC പോലും അടയ്ക്കാതെ എനിക്ക് കൊണ്ടു തരുന്നത്.
റോഡരികിൽ ബിരിയാണി കച്ചവടം ചെയ്ത് വൈറലായ എബിമോനെ കുറിച്ച് ഒരുപാട് പേര് നമ്മളടുത്ത് പേഴ്സണലി മെസ്സേജ് അയച്ചു. എബിയുടെ വീട് എങ്ങനെയാണ്, എബിയുടെ വീട്ടുകാരൊക്കെയാണ്, എബിയുടെ അമ്മയെന്ന് പരിചയപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞു. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം മാനിച്ച് ഞങ്ങൾ എബിമോന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ആ കണ്ണാടി എന്തേ ഉണ്ട്, അത് വെക്കുന്ന സ്റ്റൈല് കേട്ടോ.
കണ്ണാടി ഉണ്ട്. ആ ആ എന്നാ കണ്ണാടിക്ക.
ആ അത് തന്നെ.
ഓക്കെ.
ഇതാണ് എബി വെച്ച വീട്.
അതെ
ഇതൊരു സാധാരണ വീടല്ലല്ലോ, ഒരു രണ്ടു നില വീടാണല്ലോ.
അതെ.
എബി വെച്ചെന്ന് പറഞ്ഞപ്പോ നമ്മൾ വിചാരിച്ചൊരു കൊച്ചു വീട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയായിരിക്കും എന്ന്
ആ അങ്ങനെ ഇത് ഇച്ചിരി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പെയിന്റിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്തു ഒറ്റയ്ക്ക്.
ചെയ്തു
എനിക്കാണെങ്കിൽ രാവിലെ എണീക്കും, ഞാൻ ഒന്നും ചിന്തിക്കത്തില്ല. എനിക്ക് എങ്ങനെയും ഇതിന്റെ പെയിന്റ് അടിച്ച് നാണം കെടാതെ പെരവസ്തു നടത്തണം.
നടത്തണം. ആ ആ
അങ്ങനെ ഞാൻ തിന്നങ്ങോട്ട് അടിക്കാൻ തുടങ്ങി.
അച്ഛൻ മരിച്ചതിന് ശേഷമാണോ വീട് പണി തുടങ്ങിയത്?
ആ അച്ഛൻ മരിച്ചതിന് ശേഷം വീട് ഞാൻ ആ വസ്തു മേടിച്ച് വീട് വെച്ചതാ.
ഈ വസ്തുവും മേടിച്ചതാണ് നമ്മള്. വസ്തു മേടിച്ച് വീട് വെച്ചതാ. അല്ല, ചിലവര് കരുതും വസ്തു ഇവിടെ ഉണ്ടായിരുന്നു അതിനകത്ത് വീട് വെച്ചതാണ്. അങ്ങനല്ല, എബിയായിട്ട് തന്നെ വസ്തുവും വാങ്ങി വസ്തുവിനകത്ത് മനോഹരമായിട്ടുള്ള രണ്ട് നില വീടും വെച്ച് ഇപ്പൊ ഇവിടെ എബിയുടെ അമ്മയും പെങ്ങളും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമായിട്ടാണ് ഇപ്പൊ താമസിച്ചു പോകുന്നത്.
അല്ല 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 അല്ല. അതെ അതെ
അമ്മയൊക്കെ അവിടെ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണോ?
അതെ. ബിരിയാണി ഉണ്ടാക്കി.
നമുക്ക് അകത്തോട്ട് കയറിയാലോ?
വാ.
വാ. ആ ഇതാണ് മുകളിൽ എത്ര റൂമാ മോനെ?
മുകളിൽ രണ്ട് റൂം, രണ്ട് റൂമും.
മുകളിൽ രണ്ട് റൂം. ഇതാണ് അച്ഛൻ അല്ലേ?
ആ ഇതാ അച്ഛൻ.
ആ എബിയുടെ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. കഴിഞ്ഞ ദിവസം അമ്മ വിളിച്ചപ്പോഴാണ് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അമ്മേ നമസ്കാരം. എന്താ അമ്മേ പരിപാടി? ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണോ? എന്താണ് അമ്മേ എബിയെ കുറിച്ച് അമ്മയ്ക്ക് പറയാനുള്ളത്? എബിയെ കുറിച്ച് മൊത്തത്തിൽ അമ്മ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു എബിയുടെ?
മൊത്തത്തിൽ നമ്മുടെ എല്ലാ ദുഃഖങ്ങളോ സങ്കടങ്ങളോ അച്ഛനില്ലെങ്കിലും അവനോട് അത് പറയാം.
ആ ആ
പറഞ്ഞാൽ അവനത് മനസ്സിലാക്കി എനിക്ക് ഞാൻ മേടിച്ച കടമോ അല്ലെങ്കിൽ എന്നെ കടക്കാർ പിടിക്കരുതെന്നുള്ള രീതിയിൽ അവൻ്റെ വണ്ടിയുടെ CC പോലും അടയ്ക്കാതെ എനിക്ക് കൊണ്ടു തരുന്നത്.
കൊണ്ടുതരും. ബിരിയാണി കച്ചവടത്തിന് പോയാൽ ഫുൾ പൈസ കൊണ്ട് തരുമോ?
ഒരു രൂപ പോലും എടുക്കത്തില്ല, കൊണ്ടു തരികയും ചെയ്യും.
ആ
പിന്നെ സാധനമാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് സാധനവും മേടിച്ചുകൊണ്ട് വരും പിറ്റേന്നത്തേക്കുള്ള.
മേടിച്ചോണ്ട് വരും. ഈ കഴിഞ്ഞ ദിവസം അമ്മ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞായിരുന്നു അവന്റെ കാര്യത്തിന് പോലും അവൻ ഒരു രൂപ മാറ്റി വെക്കത്തില്ലെന്ന്.
ഒരു രൂപ മാറ്റുന്നില്ല. എനിക്കത് വിഷമം, ഒരു ഷർട്ട് പോലും വാങ്ങിക്കത്തില്ല. പിന്നെ ആദ്യം ഒരു വട്ടം പോകാനൊരുങ്ങിയപ്പോൾ ഞങ്ങളിത് ചെയ്യാൻ റെഡിയായപ്പോഴിങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് പോകാതായി.
ആ ആ
പിന്നെ ഇവൻ അത് തന്നെ, അമ്മ ഞാൻ കൊണ്ടുപോകാമേ, അതിലേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ, മറ്റുള്ളവരുടെ ഞാൻ വിളിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന സാലറി കൊടുക്കത്തതുമില്ല, പറയുന്നത് കൊടുക്കത്തതുമില്ല നിർത്തുന്നവർ.
ആ ആ
എത്ര സ്ഥലത്തുനിന്ന് സാലറി
ആ ആ
അങ്ങനെ അന്നേരം
കിട്ടാൻ
ആ
ഇവൻ അപ്പം എനിക്കൊരു വിഷമമായിരുന്നു ഇത് എടുത്തോണ്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് എടുക്കുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു, മോനെ കളിയാക്കുകളോ എന്തേലും വരും, വന്നാൽ നീ നമ്മുടെ ബാധ്യത അച്ഛനെയൊക്കെ മനസ്സിൽ കരുതി ഒരു ചിരി, ഒരു പുഞ്ചിരി അവരെ നോക്കി ചിരിച്ച് നീ അങ്ങ് നിൽക്കണമെന്ന് പറഞ്ഞു.
ഉം ഉം നിക്കണം, മനസ്സിന് ധൈര്യം കൊടുത്ത്.
ആ അങ്ങനെ അങ്ങ് നിൽക്കണമെന്ന് പറഞ്ഞു.
നമ്മുടെ ഒരു പുഞ്ചിരി നമ്മുടെ ആ മറുപടി
നമ്മളെ നിന്നെ എത്ര കളിയാക്കിയാലും നീ ഒരു പുഞ്ചിരി കൊടുത്തോണ്ട് നിർത്തി നിൽക്കണമെന്ന് പറഞ്ഞു.
നിക്കണമെന്ന് പറഞ്ഞ്
അങ്ങനെ പറഞ്ഞു പോയി. അത് തന്നെ അവൻ അവിടെ ചെയ്ത്.
ചെയ്ത് എന്തെങ്കിലും പോയിട്ട് ആദ്യത്തെ ദിവസം പോയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടാന്ന് വല്ലതും പറയോ, എന്തെങ്കിലും ചെയ്തോ?
ബുദ്ധിമുട്ടൊന്നും എന്നോട് പറഞ്ഞില്ല.
ഇല്ല.
പിന്നെ ഒരു ദിവസം ആരോ പറഞ്ഞെന്ന് പറഞ്ഞ് ഇത് കൊണ്ടുപോടാന്ന് പറഞ്ഞെന്നല്ലേ.
ആ
ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയപ്പം കുറേ ആൾക്കാർ കൂടി നിന്നെടുത്ത് വെച്ച് മോൻ ചോദിച്ച്, ചേട്ടാ ചിക്കൻ ബിരിയാണി വേണോ 100 രൂപയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറേ കളിയാക്കുന്നവർ, എനിക്കതങ്ങ് ഭയങ്കര വിഷമമായി.
എനിക്ക് നല്ലൊരു വിഷമം. ഞാൻ പറഞ്ഞ അവരെന്തേലും പറയട്ടെ, നമ്മളത് കേൾക്കാൻ പോകണ്ട, അവര് പറയട്ടെ, നമ്മളത്
ആ ആ ആ
ഞങ്ങളന്ന് അത് അവിടെ കൊണ്ടുപോയത് മൊത്തം ഇവിടെ കൊണ്ടുവന്നങ്ങ് കളയുമായിരുന്നു
മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അവസാനം അന്ന് മൊത്തം
കളഞ്ഞോ?
ആൾക്കാർക്കൊക്കെ കൊടുത്ത്.
ബിരിയാണിയും പോയി കുറെ പേർക്ക്
കാരണം ഈ
അയ്യോ
കൊടുത്തു, പിന്നെ കുറെ വേസ്റ്റായി.
നെഗറ്റീവ് പറഞ്ഞ് ഭയങ്കര വിഷമവുമായി.
ഞങ്ങൾക്ക് നല്ല വിഷമമായി അന്ന്.
പിന്നെ തിരിച്ചതും കൊണ്ട് വന്ന് അവിടെ അങ്ങ് വിറ്റതേ ഇല്ല ഒരെണ്ണം പോലും.
അയ്യോ.
അന്ന് മൊത്തം കളഞ്ഞു. പിന്നെ ഈ പണി അങ്ങ് നിർത്തി.
ആ
അതിനുശേഷം വീണ്ടും 2-3 ദിവസം കഴിയുമ്പോൾ പോയപ്പോഴാണ് ഈ ചാനലിൽ ഇവൻ്റെ ഇത് വീഡിയോ വന്നത്.
ആ ആ
പക്ഷേ ഇവന് അന്നേരം ഭയങ്കര ഒരു കോൺഫിഡൻസ്, എങ്ങനെ ഈ കളിയാക്കിയാലും എനിക്ക് കുഴപ്പമില്ല.
എന്തോ ഒരു ഇതാണ് എന്നുള്ളത്.
കുഴപ്പമില്ല.
അന്നേരം ഞാൻ പിന്നെ എനിക്കും അത് തോന്നി. കാരണം ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കും, ആരുടെ ഒരു സാധനം മോട്ടിക്കരുത്, മറ്റ് ഇല്ലീഗലായിട്ടുള്ള പണിക്ക് പോകരുത്,
ആ ആരെ ഒന്നും പറ്റിക്കുകയും ചെയ്യരുത്. ഉം ഉം
അതെ, അതാണ്
പറ്റിക്കരുത്,
ഉം
എനിക്ക്
കഴിവതും നമ്മളെ കൊണ്ട് ആരും ബുദ്ധിമുട്ടരുത്.
ഉം.
അച്ഛനും അത് നിർബന്ധമാണ്.
അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
നിർബന്ധ.
അച്ഛനാണെങ്കിൽ വയ്യാതെ കിടന്നിട്ട് പോലും അച്ഛൻ മറ്റുള്ളവരെ ആശ്രയിക്കാനോ ആ
അതാണല്ലോ ആ ഒരു പരുവത്തിൽ പുള്ളിക്ക്, ആ ഒരു പരുവത്തിന് ജോലിക്ക് പോയത് പുള്ളി.
പിന്നെ എനിക്കിപ്പോഴും
ആ
പിന്നെ അന്ന്
ഓർമ്മയുണ്ട്, ഇവര് അച്ഛനും വയ്യാതെ തളർന്ന് കിടന്നിട്ട് അച്ഛന് നടക്കാൻ പറ്റാതെ ഇവര് ചെമ്മീനില്ലേ,
അന്നേരം അച്ഛന്
ആ
ഷെഡിൽ നിന്ന് അമ്മ ചെമ്മീൻ പിടിച്ചോണ്ട് ഇവര് രണ്ടുപേരും കൂടി നിന്ന് ചെമ്മീൻ പൊളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല അന്നേരം അച്ഛന്
ആണോ?
ചെമ്മീൻ പൊളിച്ച അച്ഛൻ അങ്ങനത്തെ ഒരു
ഈ നെഞ്ചിൻ്റെ അസ്വസ്ഥത മാറി അച്ഛൻ എണീറ്റ് നടന്നപ്പോഴാണ് അച്ഛൻ്റെ കാല് ഒടിഞ്ഞെന്ന് ഉള്ള അറിയുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ വണ്ടാനത്ത് പോയതെല്ലാം ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കി വന്നപ്പോഴാണ് ഈ മരുന്നിന് പോകണമെങ്കിൽ കാശ് വേണം. അന്ന് ഇവൻ കറക്റ്റ് +2, അന്നാ ഇവൻ +2 ആയത്. +2 പൂർത്തീകരിക്കാൻ വേണ്ടി ചെറുക്കൻ നിൽക്കുമല്ലേ. അങ്ങനെ അന്നേരം ഞങ്ങളിതുപോലെ ഒരാൾ ചെമ്മീൻ കൊണ്ട് വീട്ടിൽ കൊണ്ട് തരും രാത്രി 12 മണിക്കൊക്കെ.
ആ ആ
അന്നേരം ഞാൻ എഴുന്നേറ്റ് ചെമ്മീൻ പൊളിക്കുമ്പോൾ എൻ്റെ കൂടെ വന്നിരുന്ന് പൊളിച്ചു തരുമായിരുന്നു അച്ഛന്.
പൊളിച്ചു തരുമായിരുന്നു.
അച്ഛനത് തണലാറൊന്നുമില്ല.
അന്നേരം ഞങ്ങൾക്ക് പൈസ കിട്ടുമല്ലോ.
കാരണം നമ്മള് പണിയെടുത്തല്ലേ ജീവിക്കുന്നത്,
അതെ അതെ.
കാരണം ഞങ്ങളൊരു ചെറിയ ഷെഡുണ്ട്, അതിനകത്ത് കയറി രണ്ടുപേരും കൂടി ഇരുന്ന് ചെമ്മീൻ പൊളിക്കും.
കാരണം അന്തസ്സായിട്ട് വേണ്ട.
അപ്പോൾ മോളും എഴുന്നേറ്റ് വരും. മോൾ അന്ന് 6ലോ 7ലോ പഠിക്കുന്നത്.
ഉം.
അവളും വന്ന്
ആഹാ
അവളും വന്നിരുന്ന് പൊളിക്കും.
പോയിരുന്നു പൊളി.
ഇവന് അതറിഞ്ഞുകൂടാ.
ആഹാ. വേറെ വല്ലവരും വിളിച്ച് എന്തെങ്കിലും ഓഫറോ അങ്ങനെ വല്ലോ?
എല്ലാരും നമ്മളെ കുറച്ച് പേര് ഇറ്റലിയിൽ നിന്ന് കാനഡയൊക്കെ പഠിക്കാൻ പോയിട്ടുള്ള, നമ്മുടെ നാട്ടിൽ നിന്ന് പഠിക്കാൻ പോയിട്ടുള്ള പിള്ളേരെ ചേട്ടന്മാരോ എന്നെ വിളിച്ചിട്ട് പൈസ തരാം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ആ
ഞാൻ അപ്പൊ ഞാൻ അവരോടൊക്കെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജോലി എടുത്താ ജീവിക്കുന്നത്.
ആ ആ
അപ്പൊ എനിക്ക് ആരുടെയും ഫ്രീ ആയിട്ട് പൈസ ആയിട്ട് എനിക്ക് ഒന്നും വേണ്ട.
പൈസയോ ഒന്നും വേണ്ട, അത് സന്തോഷത്തോടെ പറയുകയാണ് അല്ലേ?
എനിക്ക് സന്തോഷത്തോടെ പറയാം, ഇറക്കെ സപ്പോർട്ടൊക്കെ വേണം, ബിരിയാണി വിറ്റ് പോകണം, അല്ലാതെ എനിക്ക് ഫ്രീ ആയിട്ടൊന്നും വേണ്ട.
ആ
കാരണം ഒന്നും വേണ്ട, ഒന്നും വേണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു മനുഷ്യന്റെ ഒരു 10 പൈസ എനിക്ക് വേണ്ട.
ഫ്രീ ആയിട്ടൊന്നും വേണ്ട. അത് അമ്മ പഠിപ്പിച്ച പോലെ തന്നെ അർഹതയില്ലാത്ത ഒരു പണവും എബിമോനും വീട്ടിലേക്കും വേണ്ട അല്ലേ?
ഒരു പണം എനിക്ക് വേണ്ട, വേണ്ട, വേണ്ട.
അന്നേരം എല്ലാവരുടെയും ഈ ബിരിയാണി ഉണ്ടാക്കുന്ന എങ്ങനെയാന്നുള്ളൊരു ഡൗട്ടും കൂടെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ അമ്മേ?
അത് നമുക്ക്
ഏമേ ഒന്ന് നമുക്ക് നോക്കിയാലോ ഒന്ന്?
ആ
ഓക്കെ. ഋഷിജമ്മ എല്ലാം സെറ്റ് ചെയ്ത് ഇനി പാർസലാക്കാൻ പോകും അല്ലേ? പാക്കറ്റിലാക്കി എബിമോൻ ഇപ്പൊ പുറത്തിറങ്ങും. ഗ്രേവിക്ക് നല്ല രീതിയിൽ ഗ്രേവിയുണ്ട്. പിന്നെ റൈസ് ദേ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്നു. ഇവിടെ സാധാരണ ദിവസം പ്രിപ്പയർ ചെയ്യാൻ നേരത്ത് ഡോറും ജനലും എല്ലാം അടച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. കാരണം ആരുടെങ്കിലും ഒരു മുടിയോ കാരണമോ എന്തെങ്കിലും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ സാറിവിടെ ഉണ്ട്.
നടക്കുന്ന ആള് എബിയാ കേട്ടോ.
ആ.
വാഴയിലയിൽ പൊതിഞ്ഞ സാലഡും വാഴയിലയിൽ പൊതിഞ്ഞ അച്ചാറുമാണ് കൂട്ടത്തിൽ വെച്ചിരിക്കുന്നത്. തന്റെ ബുദ്ധിമുട്ടുകളും പരാധീനകളും ആരെ അറിയിക്കാതെ ഒരു ചെറു പുഞ്ചിരിയുമായി നമ്മുടെ കായംകുളം KP റോഡിൽ KFC കഴിയുമ്പോൾ തന്നെ ഇടത്തുവശത്തായിട്ട് ഒരു കുടയും പിടിച്ചുകൊണ്ട് ഈ കൊച്ചു ചെറുപ്പക്കാരൻ അവിടെ കാണും. 23-ാം വയസ്സിൽ സ്വന്തം കുടുംബത്തിന്റെ മൊത്തം ഉത്തരവാദിത്വം ഏറ്റെടുത്ത കൊച്ചുമിടുക്കൻ. നിങ്ങളുടെ ഇന്നത്തെ ലൈക്കും ഷെയറും ഈവനാവട്ടെ.